വർഷം 2008. റിക്കി പോണ്ടിങ്ങും സംഘവും ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യയിൽ വിമാനമിറങ്ങി. പരമ്പരക്ക് തൊട്ടു മുമ്പ് ഹൈദരാബാദിൽ ഇന്ത്യൻ ബോർഡ് ഇലവനുമായി ഓസ്ട്രേലിയക്ക് ഒരു പരിശീലന മത്സരം കളിക്കാനുണ്ടായിരുന്നു. ബ്രെറ്റ്ലിയും മിച്ചൽ ജോൺസണും സ്റ്റുവേർട്ട് ക്ലാർക്കും പീറ്റർ സിഡിലുമൊക്കെ നയിച്ച ഓസീസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ 120-4 എന്ന നിലയിൽ തകർന്നു തുടങ്ങുകയായിരുന്നു ആതിഥേയർ. 22 വാര പിച്ചിന്റെ രണ്ടറ്റങ്ങളിലായിപ്പോൾ രണ്ട് യുവതാരങ്ങൾ ബാറ്റുമേന്തി നിൽപ്പുണ്ട്. 21-കാരൻ രോഹിത് ഗുരുനാഥ് ശർമ്മയും 19-കാരൻ Virat kohliയും. എല്ലാം പെട്ടെന്ന് തീർത്ത് മൈതാനം വിടാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു അപ്പോൾ ഓസീസ് ബോളർമാർ. എന്നാൽ ആ കണക്കുകൂട്ടലുകളെ മുഴുവൻ തെറ്റിച്ച് രണ്ട് ചെറുപ്പക്കാർ ക്രീസിൽ വീണുപോകാതെ നിലയുറപ്പിച്ചു. അടുത്ത 30 ഓവറിൽ ഇന്ത്യൻ സ്കോർ ബോർഡിൽ ഈ കൂട്ടുകെട്ട് ചേർത്തത് 146 റൺസാണ്. ടെസ്റ്റ് cricket ഇന്റെ സ്വാഭാവികമായ പതിഞ്ഞ താളമൊന്നും ആ ഇന്നിങ്സുകളിൽ ആരും കണ്ടില്ല. ഹൈദരാബാദിൽ രോഹിത്തും കോഹ്ലിയും അന്ന് രണ്ട് അതിവേഗ സെഞ്ചുറികൾ കുറിച്ചു. അതും ഏകദിന ശൈലിയിൽ ബാറ്റ് വീശി. ഇരുവരും 105 റൺസ് വീതമാണ് സ്കോർ ബോർഡിൽ ചേർത്തത്. രോഹിത് നേരിട്ട 144 പന്തിൽ 12 ഫോറും 4 സിക്സും അടിച്ചെടുത്തപ്പോൾ കോഹ്ലി നേരിട്ട 146 പന്തിൽ 14 ഫോറും 1 സിക്സും കുറിച്ചു. ഓസ്ട്രേലിയൻ നിരയിലെ വേഗപ്പന്തുകാർക്ക് രോഹിത് ശർമ്മയെക്കുറിച്ച് കുറച്ചൊക്കെ അന്നറിയാമായിരുന്നെങ്കിലും virat kohli എന്ന പേര് അവർക്ക് അന്നത്ര സുപരിചിതമായിരുന്നില്ല. പിൽക്കാലത്ത് ഓസ്ട്രേലിയയെ തന്റെ സ്ഥിരം വേട്ടമൃഗമാക്കി മാറ്റിയൊരു ഇതിഹാസത്തിന്റെ പിറവിയാണ് അവിടെ അന്ന് കുറിക്കപ്പെട്ടത് എന്ന് ബ്രെറ്റ്ലി അടക്കമുള്ളവരൊക്കെ അറിയാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ മത്സരത്തിന് ശേഷം Australian selection committee chairman Andrew Hilditch ടീമിലെ മുൻനിര സ്പിന്നർ ജേസൺ ക്രേജയെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടീമിൽ ഉൾപ്പെടുത്താനാകില്ലെന്ന് തുറന്നടിച്ചു. രോഹിത്തും കോഹ്ലിയും ചേർന്ന് അയാളെ തല്ലി പദം വരുത്തിയതാണ് അതിന് കാരണമായി ഹിൽഡിച്ച് പറഞ്ഞത്. ഹൈദരാബാദിൽ നിന്ന് സിഡ്നിയിലേക്ക് എത്ര ദൂരമുണ്ടാകും? ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നിന്ന് മറ്റൊരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിലേക്കുള്ള ദൂരം. അതിനിടയിലെ 1.5 പതിറ്റാണ്ട് കാലം കൊണ്ട് ഇന്ത്യൻ cricket ഇൽ ഉയർക്കൊണ്ടൊരു യുഗത്തിന് തിരശ്ശീല വീഴുന്നു. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന മത്സരം സിഡ്നിയിൽ രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയെ നയിക്കുന്നത്. ബുംറക്ക് പരിക്കേറ്റയുടൻ ക്യാപ്റ്റൻ ക്യാപ് കോഹ്ലിയുടെ തലയിലെത്തി. അന്ന് സിഡ്നിയിൽ ഗാലറി ആ പഴയ ക്യാപ്റ്റനെ കണ്ടു, മൈതാനത്ത് അഗ്രഷന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന കോഹ്ലിയെ. ഓസ്ട്രേലിയൻ വിക്കറ്റുകൾ ഓരോന്നായി വീഴുമ്പോൾ അയാൾ തന്നെ തന്നെ മറന്നുപോകുന്നത് പോലെ തോന്നി ഗാലറിക്ക്. തന്നെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന ഓസ്ട്രേലിയൻ ആരാധകരെ കീശ തുറന്നു കാണിച്ച് എൻ്റെ കയ്യിൽ സാൻഡ് പേപ്പർ ഒന്നുമില്ല കേട്ടോ എന്നയാൾ വിളിച്ചു പറഞ്ഞു. ക്രീസിലും ഫീൽഡിലും കോഹ്ലി ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരുന്നു. അയാൾ മൈതാനങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്ന വിടവത്രയാണെന്ന് നമ്മൾ അറിയാനിരിക്കുന്നതേയുള്ളൂ, പ്രത്യേകിച്ച് ഓസീസിനും ഇംഗ്ലണ്ടിനുമൊക്കെ എതിരായ സീരീസുകളിൽ. മൈതാനങ്ങളിൽ കോഹ്ലി ഒരു കളിക്കാരനായി അരങ്ങ് തകർക്കുന്ന കാലത്ത് തന്നെ ഇന്ത്യൻ ടെസ്റ്റ് cricket ഇന്റെ ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച നായകനായി കൂടെ അയാൾ തന്നെ അടയാളപ്പെടുത്തി. 2015 ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് ധോണി പടിയിറങ്ങിയപ്പോൾ ചുമതലയേറ്റെടുത്ത കോഹ്ലി ഇന്ത്യൻ cricket ഇന്റെ മേൽവിലാസം തന്നെ മാറ്റിയെഴുതി. അക്കാലത്ത് ഇന്ത്യൻ cricket ഇന്റെ ഐഡന്റിറ്റി അഗ്രഷനും ഇന്റൻസിറ്റിയുമായിരുന്നു.
ക്യാപ്റ്റൻ കൂളിൽ നിന്ന് അഗ്രസീവ് ക്യാപ്റ്റനിലേക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പരിവർത്തനം ഐതിഹാസികമായ കുറെ നേട്ടങ്ങളിലേക്ക് കൂടെയുള്ളതായിരുന്നു. കോഹ്ലിക്ക് കീഴിൽ വിദേശ മണ്ണിൽ ഇന്ത്യ ടെസ്റ്റ് പരമ്പരകൾക്കിറങ്ങുന്ന സമയത്തൊക്കെ പതിഞ്ഞ താളത്തിലെ ഈ കളികൾ ഒഴുകൂ എന്നറിഞ്ഞിട്ടും ആരാധകർ TV സ്ക്രീനുകൾക്ക് മുന്നിൽ മണിക്കൂറുകളോളം ചടഞ്ഞിരുന്നു. 2018 മുമ്പ് വരെ ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യക്ക് ഒരു ടെസ്റ്റ് പരമ്പര വിജയം വെറും സ്വപ്നം മാത്രമായിരുന്നു. അതിനാൽ തന്നെ തോൽക്കാനിരിക്കുന്ന കളി കാണാൻ ആരും മെനക്കെടാറുണ്ടായിരുന്നില്ല. കോഹ്ലി ആ അബദ്ധ സങ്കല്പങ്ങളെ മുഴുവൻ പൊളിച്ചെഴുതി. ഇന്ത്യൻ cricket ചരിത്രത്തിലെ ഇതിഹാസ നായകർക്കൊക്കെ കിട്ടാക്കനിയായിരുന്ന ആ പരമ്പര വിജയം അയാൾ തന്റെ തൊപ്പിയിൽ തുന്നിച്ചേർത്തു. മാന്യന്മാരുടെ കളിയാണ് ക്രിക്കറ്റെന്നും അഗ്രഷനും പൊട്ടിത്തെറികളുമൊന്നും അതിന്റെ ഭാഗമല്ലെന്നുമൊക്കെ ഗിരിപ്രഭാഷണം നടത്തിയിരുന്ന ഇതിഹാസങ്ങളിൽ പലരും തങ്ങളുടെ ടീം മൈതാനങ്ങളിൽ ഇറങ്ങുമ്പോഴൊക്കെ എതിരാളികളെ സ്ലഡ് ചെയ്ത് പ്രകോപിപ്പിക്കുന്നത് പതിവ് കാഴ്ചയായിരുന്നു. അഗ്രഷന് അഗ്രഷനാണ് മറുപടി എന്നതായിരുന്നു ക്യാപ്റ്റൻ കോഹ്ലിയുടെ പോളിസി. തന്റെ കളിക്കാരെ ചൊറിയാൻ വന്നവർക്ക് അതേ നാണയത്തിൽ പലവരു മൈതാനത്തയാൾ മറുപടി നൽകി. 2014 അഡ്ലൈഡ് ടെസ്റ്റ് ഇന്ത്യൻ ആരാധകരുടെ ഓർമ്മകളിലെ മായാചിത്രമാണ്. നിരന്തര ബൗൺസറുകൾക്കൊപ്പം സ്ലഡ്ജിങ് കൂടെ ചേർത്ത് കോഹ്ലിയെ മൈതാനത്ത് സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ച ഓസ്ട്രേലിയയെ 2 സെഞ്ചുറികൾ കൊണ്ടാണ് കോഹ്ലി അന്ന് വായടപ്പിച്ചത്. ബ്രാഡ് ഹാഡിനും മിച്ചൽ ജോൺസണുമൊക്കെ അന്നയാളുടെ ബാറ്റിൻ്റെയും വാക്കിൻ്റെയും ചൂടറിഞ്ഞു. ആ മത്സരത്തിന് ശേഷം ഇതിനെക്കുറിച്ച് തന്നോട് ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകർക്ക് കോഹ്ലി നൽകിയ മറുപടിയിൽ എല്ലാം ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയൻ ടീമിലെ ചില കളിക്കാരെ ഞാൻ ബഹുമാനിക്കുന്നു, എന്നാൽ റെസ്പെക്ട് അത് ഇങ്ങോട്ട് കിട്ടുന്നത് പോലെ ആയിരിക്കും അങ്ങോട്ടും. അത് തീരെയില്ലാത്തവർ എന്നിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. 2021 ലോർഡ്സ് ടെസ്റ്റിൽ ചേതേശ്വർ പൂജാരയെ ചൊറിഞ്ഞ ഇംഗ്ലീഷ് പേസർ ഒലി റോബിൻസനെ അതേ നാണയത്തിൽ തിരിച്ചടിച്ച കോഹ്ലിയുടെ ദൃശ്യങ്ങൾ നമ്മൾ എങ്ങനെ മറക്കാനാണ്? How boring was your innings, that's why you survived in a test match. Stump mike അന്ന് പിടിച്ചെടുത്ത കോഹ്ലിയുടെ ശബ്ദം ഇപ്പോഴും ആരാധകരുടെ ചെവിയിലുണ്ട്. സ്റ്റീവ് സ്മിത്ത് മുതൽ ജെയിംസ് ആൻഡേഴ്സൺ വരെ ക്യാപ്റ്റൻ കോഹ്ലിയുടെ അഗ്രഷന്റെ ആഴമറിഞ്ഞ ഇതിഹാസങ്ങൾ ഏറെ. 68 ടെസ്റ്റ് മത്സരങ്ങളിലാണ് കോഹ്ലി ഇന്ത്യയുടെ ക്യാപ്റ്റൻസി ക്യാപ്പ് അണിഞ്ഞത്. അതിൽ 40-ലും വെന്നിക്കൊടി പറിച്ചു. ഇന്ത്യൻ cricket ചരിത്രത്തിലെ മോസ്റ്റ് സക്സസ്ഫുൾ ക്യാപ്റ്റൻ എന്ന കോഹ്ലിയുടെ കിരീടത്തിന് ഇതുവരെ ഇളക്കം തട്ടിയിട്ടില്ല. ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒരു കാലത്ത് 7-ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യയെ 5 വർഷം തുടർച്ചയായി അയാൾ റാങ്കിംഗ് പട്ടികയുടെ തലപ്പത്തവരോധിച്ചു. 58.82 ക്യാപ്റ്റനായിരുന്നപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലിയുടെ വിജയ ശതമാനം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ നായകർക്കാർക്കും എത്തിപ്പിടിക്കാനാകാത്ത നേട്ടം. ഇന്ത്യൻ ക്രിക്കറ്റിൽ കോഹ്ലി ഉണ്ടാക്കിയ പരിവർത്തനത്തെക്കുറിച്ച് അടുത്തിടെ ഭുവനേശ്വർ കുമാർ മനസ്സ് തുറന്നത് ഇങ്ങനെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ടീം ഇന്ത്യയുടെ ട്രാൻസ്ഫോർമേഷന് തുടക്കം കുറിച്ചത് കോഹ്ലിയുടെ കാലം മുതലാണ്. ഇന്ത്യൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അന്നൊരു റവല്യൂഷൻ തന്നെ സംഭവിച്ചു. കളിച്ച മണ്ണിലൊക്കെ വിജയിക്കണം എന്നതായിരുന്നു കോഹ്ലിയുടെ മെന്റാലിറ്റി. അതയാൾ ടീമിലെ ഓരോരുത്തർക്കും പകർന്നു നൽകി. ഒഴുക്കിനൊത്ത് സഞ്ചരിച്ച് തീർക്കുക എന്നത് അയാളുടെ പോളിസി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതുവരെ അസാധ്യമായിരുന്ന പലതും അയാൾ സാധ്യമാക്കി.
123 മത്സരങ്ങളിൽ നിന്ന് 46.85 ആവറേജിൽ 9230 റൺസായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലിയുടെ സമ്പാദ്യം. 30 സെഞ്ചുറികളും 7 ഡബിൾ സെഞ്ചുറികളും അയാൾ തന്റെ പേരിൽ അടയാളപ്പെടുത്തി. ഇന്ത്യൻ മൈതാനങ്ങളെക്കാൾ വിദേശ പിച്ചുകളിൽ നിന്നാണ് കോഹ്ലി റണ്ണേറെ വാരിക്കൂട്ടിയത്. 68 എവേ മത്സരങ്ങളിൽ നിന്ന് 4894 റൺസ് കോഹ്ലി അടിച്ചെടുത്തപ്പോൾ 55 ഹോം മാച്ചുകൾ കളിച്ച താരം അടിച്ചെടുത്തത് 4336 റൺസാണ്. ഓസീസ് മണ്ണായിരുന്നു കോഹ്ലിയുടെ ഫേവറേറ്റ് ഹണ്ടിംഗ് ഗ്രൗണ്ട്. ഇന്ത്യ കഴിഞ്ഞാൽ കോഹ്ലി ഏറ്റവും കൂടുതൽ റെക്കോർഡുകൾ തന്റെ കുപ്പായത്തിൽ എഴുതിച്ചേർത്തത് ഓസ്ട്രേലിയയിൽ വച്ചാണ്. ഓസ്ട്രേലിയയിൽ കളിച്ച 18 മത്സരങ്ങളിൽ 46.72 ബാറ്റിംഗ് ആവറേജിൽ കോഹ്ലി അടിച്ചെടുത്തത് 1542 റൺസാണ്. 7 സെഞ്ചുറികളും 4 അർദ്ധ സെഞ്ചുറികളും അയാൾ തന്റെ പേരിലാക്കി. കളിച്ച എതിരാളികളിൽ മൈതാനത്ത് കോഹ്ലി ഏറ്റവും അധികം അഗ്രസീവായി കാണപ്പെട്ടത് ഓസീസിനെതിരായിരുന്നു. ബാറ്റ് കൊണ്ടും അതങ്ങനെ തന്നെ. ഓസ്ട്രേലിയക്കെതിരെ 30 മത്സരങ്ങളിൽ പാഡ് കെട്ടിയിറങ്ങിയ കോഹ്ലി 43 ബാറ്റിംഗ് ആവറേജിൽ 2232 റൺസാണ് സ്കോർ ചെയ്തത്. 9 സെഞ്ചുറികളും 5 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നു. 2013 ജൊഹാനസ്ബർഗിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ നേടിയ സെഞ്ചുറി, 2014 അഡ്ലേഡിലെ 2 ഇന്നിങ്സുകളിലും തുടരെ നേടിയ സെഞ്ചുറികൾ, 2016 മുംബൈയിൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയ ഡബിൾ സെഞ്ചുറി, 2018 എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിലെ 149, അതേ വർഷം സെഞ്ചുറിയൻ ടെസ്റ്റിലെ അവിസ്മരണീയ സെഞ്ചുറി. അങ്ങനെ അങ്ങനെ കോഹ്ലിയുടെ ടെസ്റ്റ് കരിയറിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഓർമ്മയിലേക്ക് ഇരച്ചു കയറുന്ന ഇന്നിങ്സുകൾ ഏറെ. cricket ലോകത്ത് ഒരു യുഗത്തിന് തിരശീല വീഴുന്നു. ബോധപൂർവം ഇനി ആ യാഥാർത്ഥ്യത്തിലേക്ക് നടന്നടുത്തേ മതിയാകൂ. virat kohli എന്ന ഇതിഹാസം ഇന്ത്യൻ ജേഴ്സിയിൽ ഇനി ക്രിക്കറ്റിൻ്റെ ഒറ്റ ഫോർമാറ്റിൽ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.